പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ റോമൻ റീൻസിനെ സംബന്ധിച്ചാണ്. റോമൻ്റെ നിലവിലെ കറൻറ്റ് സ്റ്റാറ്റസ് സ്റ്റോറി ലൈനെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷൻ, അവരുടെ പേര് the vision എന്നുള്ളതാണ്. അപ്പോൾ the vision എന്ന് പറയുന്ന ഗ്രൂപ്പ് റോമൻ റീൻസിനെ ബ്രൂട്ടലായി ആക്രമിക്കുന്ന മൊമെൻറ്റ് കാണിച്ചിട്ടാണ് ഏറ്റവും അവസാനത്തെ റോ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. റോ എപ്പിസോഡ് അവസാനിച്ചതിന് ശേഷം റോമൻ റീൻസും CM പങ്കും LA നൈറ്റും വലിയ രീതിയിലുള്ള വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിച്ചു. എന്നാൽ അതിനേക്കാൾ മോശപ്പെട്ട ഒരു സിറ്റുവേഷനിലാണ് റോമൻ റീൻസിൻ്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഇൻസ്റ്റഗ്രാമിലൊരു സ്റ്റോറി CM പങ്ക് പങ്കുവെക്കുകയുണ്ടായി. അതിൽ റോമൻ റീൻസിനെ മെൻഷൻ ചെയ്യാതെ തന്നെ ഒരു കാര്യം CM പങ്ക് കളിയാക്കുന്നത് പോലെ പറയുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കാലിൽ ഇപ്പോഴും ഷൂസ് ഉണ്ട് എന്നുള്ളത്. അതായത് റോമൻ റീൻസിൻ്റെ കാലിൽ നിന്ന് ബിഗ് ബ്രോൺസൺ റീഡ് ഷൂസ് ഊരുന്നതിനെ ഡയറക്റ്റ് കളിയാക്കുന്ന CM പങ്കിൻ്റെ ഭാഗങ്ങളാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ CM പങ്ക് എന്ന് പറയുന്ന സൂപ്പർ താരം റോമൻ റീൻസിനെ കളിയാക്കിക്കൊണ്ട് വെല്ലുവിളി ഉയർത്തുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി തന്നെയാണ് പങ്കുവച്ചിട്ടുള്ളത്. റോമൻ റീൻസിൻ്റെ കാലിൽ നിന്ന് ഷൂസ് ഊരിയെടുക്കുന്നത് തുടർച്ചയായിട്ടുള്ള രണ്ട് റോ എപ്പിസോഡുകളിലും ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റോമൻ റീൻസിനെ ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ടും the vision എന്ന് പറയുന്ന സെത്ത് റോളിൻസിൻ്റെ ഫാക്ഷൻ തളർത്തി കളയുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ CM പങ്കിൻ്റെ കൂടി ട്രോൾ റോമൻ റീൻസിനെ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. നിലവിലൊരു റൂമർ പുറത്തേക്ക് വരുന്നുണ്ട്, റോമൻ റീൻസിനെ അടുത്തതായിട്ട് അഡ്വർടൈസ് ചെയ്യുന്നത് സർവൈവർ സീരീസ് വാർ ഗെയിംസ് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ആണ് എന്നുള്ളത്. അതിന് മുൻപുള്ള പ്രീമിയം ലൈവ് ഇവൻറ്റുകളിലോ റോ എപ്പിസോഡുകളിലോ സ്മാക്ഡൗൺ എപ്പിസോഡുകളിലോ ഒരു ഷോകളിലും റോമൻ റീൻസിനെ അഡ്വർടൈസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു റൂമർ പുറത്തേക്ക് വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചത്തെ റോ എപ്പിസോഡ് കണ്ടു തന്നെ അറിയണം, അല്ലെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ പങ്കുവെക്കാം. എന്തായാലും റോമൻ റീൻസിൻ്റെ നിലവിലെ ഒരു സിറ്റുവേഷൻ അദ്ദേഹത്തിന് ലഭിച്ചിരുന്ന ആ ഒരു വലിയൊരു പുഷിൽ നിന്ന് വലിയ രീതിയിൽ അടിയിലേക്ക് വരുന്ന ഒരു ഡൗൺഫോൾ സംഭവിച്ച രീതിയിലേക്കായി മാറിയിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് AEW എന്ന് പറയുന്ന കമ്പനിയിലെ MVP എന്ന് പറയുന്ന താരത്തെ സംബന്ധിച്ചാണ്. MVP നേതൃത്വം കൊടുക്കുന്ന ഹെർട്ട് സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ഫാക്ഷൻ AEWയിൽ ഇപ്പോൾ വലിയ ആക്റ്റീവാണ്. കൂടാതെ ഇതിലെ അംഗങ്ങളായ ബോബി ലാഷ്ലിയും ഷെൽട്ടൺ ബെഞ്ചമിനും മുൻ WWE താരങ്ങളാണ്. അവർ ഇപ്പോൾ AEWൻ്റെ വേൾഡ് ടാഗ് ടീം ചാമ്പ്യന്മാർ കൂടിയാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. എന്നാൽ അത്ര സുഖകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് അല്ല MVP സംബന്ധിച്ചും ഹർട്ട് സിൻഡിക്കേറ്റിനെ സംബന്ധിച്ചും ബാക്ക് സ്റ്റേജ് ന്യൂസിൽ നിന്ന് നമുക്കിപ്പോൾ AEWയെ സംബന്ധിച്ച് അറിയാൻ സാധിക്കുന്നത്. ഫൈറ്റ് സെലക്ട് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചാണെങ്കിൽ AEW back സ്റ്റേജിൽ MVP വലിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ പ്രശ്നങ്ങൾക്കുള്ള കാരണവും MVP തന്നെയാണെന്നുള്ളതും ഫൈറ്റ്ഫുൾ സെലക്ടിൻ്റെ റിപ്പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ട് നമ്മൾ വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ അവർ കൊടുക്കുന്നത് MVP എന്ന് പറയുന്ന താരം ഹെർട്ട് സിൻഡിക്കേറ്റിലെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മെമ്പേഴ്സിനോട്, അതായത് ഷെൽട്ടൺ ബെഞ്ചമിനോടും ബോബി ലാഷ്ലിയോടും ആവശ്യപ്പെടുന്നത് ഒരിക്കലും യങ് ആയിട്ട് നിൽക്കുന്ന റെസ്ലേഴ്സിനോട് തോറ്റു കൊടുക്കരുത്. അതായത് സ്റ്റോറി പ്രകാരം തോറ്റു കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നാലും അവിടെ ക്രിയേറ്റീവ് ടീമുമായി ആർഗ്യൂ ചെയ്ത് ആ മത്സരങ്ങളിലൊക്കെ വിജയിക്കുക. എന്താണെന്ന് വെച്ചാൽ MVP Bobby ലാഷ്ലിയെ കാണുന്നത് ഒരു വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ എന്നുള്ളൊരു നിലയിലാണ്. അപ്പോൾ ടാഗ് ടീം ഡിവിഷനിൽ ഇപ്പോൾ ഒതുങ്ങിക്കിടക്കുന്ന ബോബി ലാഷ്ലി യങ് ആയിട്ടുള്ള ടാലൻസിനെതിരെ, യുവ റെസ്ലേഴ്സിനെതിരെ പരാജയപ്പെടുന്നത് അത് ബോബി ലാഷ്ലിയുടെ തന്നെ മൊമെൻറ്റത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് MVP അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് സ്റ്റോറി അങ്ങനെ വന്നാൽ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത് എന്നുള്ളതാണ്. കൂടാതെ MVP എന്ന് പറയുന്ന താരം പുട്ട് ഓവർ മാച്ചസ് കളിക്കരുത് എന്നുള്ളതും ഹെർട്ട് സിൻഡിക്കേറ്റിലെ അദ്ദേഹത്തിൻ്റെ പാർട്ട്നേഴ്സിനോട് പറഞ്ഞതായിട്ടും ഈ ഒരു റിപ്പോർട്ടിൽ കൊടുക്കുന്നുണ്ട്. മറ്റൊരു താരങ്ങളെ പൊക്കിക്കാണിക്കുന്ന രീതിയിലുള്ള സ്റ്റോറിയിൽ ഒരിക്കലും ഏർപ്പെടാൻ പാടില്ല എന്നുള്ളതും MVP ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളതും ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ സ്പീഡ് ബോർഡ് മൈക്ക് ബെയ്ലി എന്ന് പറയുന്ന AEWയിലെ യങ് ടാലൻറ്റ്, ആ താരത്തോട് MVPക്ക് വലിയ പ്രശ്നങ്ങൾ ബാക്ക് സ്റ്റേജിലുണ്ട് എന്നും ഇവരുടെ ഇഷ്യൂസ് അത് പേഴ്സണൽ ഇഷ്യൂസ് ആണ് എന്നുള്ളതും ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്പീഡ് ബോൾ മൈക്ക് ബെയ്ലി അംഗമായിട്ടുള്ള ജെറ്റ് സ്പീഡ് എന്ന് പറയുന്ന ടീമും ഹെർട്ട് സിൻഡിക്കേറ്റ് എന്നുള്ള സ്റ്റോറി നടന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ജെറ്റ് സ്പീഡ് എന്ന് പറയുന്ന ടീം ആ ഒരു സ്റ്റോറി അനുസരിച്ച് മത്സരത്തിൽ വിജയിക്കേണ്ടതായിരുന്നു. പക്ഷേ MVP creative ടീമിനെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് ആ റിസൾട്ട് തന്നെ മാറ്റുകയായിരുന്നു. സ്ക്രിപ്റ്റിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ബാക്ക് സ്റ്റേജിലുള്ള എല്ലാ വ്യക്തികളും, സ്റ്റാഫ്, ക്രിയേറ്റീവ് ടീം, അതുപോലെ തന്നെ മറ്റ് റെസ്ലേഴ്സ്, ഇവർക്കൊക്കെ MVP ഇപ്പോൾ വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ടെന്നും MVP back സ്റ്റേജിൽ നിരന്തര പ്രശ്നക്കാരനായി സ്റ്റോറി ലൈനിലും സ്ക്രിപ്റ്റിലുമൊക്കെ ഇടപെടുന്നത് വലിയൊരു പ്രശ്നമായി മാറിയിട്ടുണ്ടെന്നും MVPക്കെതിരെയും ഹെർട്ട് സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ടീമിനെതിരെയും നടപടികൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നും ഇവരുടെ കൈവശമുള്ള AEW tag team championship ഉടനെ തന്നെ ഡ്രോപ്പ് ചെയ്യുന്ന സ്റ്റോറി വന്നേക്കാനും സാധ്യത ഉണ്ടെന്നും ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ MVP WWEയിലെ അദ്ദേഹത്തിന് വലിയ പരിഗണന കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് AEWയിലേക്ക് പോയ താരങ്ങളിൽ ഒരാളാണ്. പക്ഷേ AEWയിലാണെങ്കിൽ എന്താ പറയുക, നമ്മൾ പോയതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ അവിടെ നേരിടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. MVP ഇത്തരത്തിൽ ബാക്ക് സ്റ്റേജിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്നാമത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ മുൻ WWE ചാമ്പ്യനായ ജോൺസണിയെ സംബന്ധിച്ചാണ്. സമ്മർ സ്ലാം 2025 കഴിഞ്ഞതിന് ശേഷം ബ്രോക്ക് ലെസ്നർ ജോൺസണിയെ ആക്രമിച്ചതിന് ശേഷമുള്ള ജോൺസണിയുടെ ആദ്യ പ്രതികരണം നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ജോൺസണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനോ അത് സിനിമ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് പങ്കെടുക്കാനോ പോകുന്ന ഒരു സമയത്ത് ഒരു ഓൺലൈൻ മീഡിയ അങ്ങോട്ടേക്ക് ചെന്ന് ജോൺസണിയോട് ബ്രോക്ക് ലെസ്നർ തിരികെ വന്നതും ആക്രമിച്ചതിനെ സംബന്ധിച്ചും സംസാരിക്കുമ്പോൾ കഴിഞ്ഞ 25 കൊല്ലമായിട്ട് ഞാൻ ചെയ്യുന്നത് തന്നെയാണ് ചെയ്യുന്നത്, അവർ തന്നോട് ആവശ്യപ്പെടുന്നു, ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ജോൺസണെ പങ്കുവെക്കുന്നുള്ളൂ. അതായത് WWE തന്നോട് ആവശ്യപ്പെട്ടതാണ് താൻ ചെയ്തത്, അല്ലാതെ ബ്രോക്കിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി താൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതും ജോൺസിന പറയുന്നുണ്ട്. എന്നാൽ സമ്മർ സ്ലാം 2025 കഴിഞ്ഞതിന് ശേഷം ട്രിപ്പിൾ H post show press കോൺഫറൻസിൽ പറഞ്ഞത് John Cena ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ബ്രോക്കിനെ തിരികെ കൊണ്ടുവന്നത് എന്നുള്ളതാണ്. അത് John Cena ഇപ്പോൾ നിരാകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് John Cena ആ ഒരു ഓൺലൈൻ മീഡിയയോട് പറയുന്നുണ്ട്, ഇൻഡയറക്റ്റ് ആയിട്ടാണ് പറയുന്നത്. കൂടാതെ John Cena പറയുന്നത് ഈ ഡിസംബറിൽ തൻ്റെ കലണ്ടർ WWEയിൽ അവസാനിക്കും, പക്ഷേ അവരുടെ പ്രോഗ്രാം ഇനിയും മുന്നോട്ടേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സർപ്രൈസുകളും ഇത്തരത്തിലുള്ള കണ്ടന്റുകളും നിങ്ങൾ ഇനിയും കാണേണ്ടി വരും. കാരണം കമ്പനി ഇനിയും വർഷങ്ങളോളം മുന്നോട്ട് പോകും. എൻ്റെ ഒരു സമയം ഡിസംബർ മാസം വരെ ഈ വർഷമേ ഉള്ളൂ. പക്ഷേ അതിനുശേഷം കമ്പനി മുന്നോട്ടേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സും ഇത്തരത്തിലുള്ള റിട്ടേണുകളും ഇത്തരത്തിലുള്ള ഭാഗങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഇനിയും കാണേണ്ടി വരും എന്നുള്ളതാണ് John Cena പങ്കുവെക്കുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെയാണ് ബ്രോക്കിൻ്റെ റിട്ടേണിനെ സംബന്ധിച്ച് John Cena പങ്കുവെക്കുന്നത്. അദ്ദേഹം John Cena ബ്രോക്കിനെതിരെ മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ളതും ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായി അവസാനം പങ്കുവെക്കുന്നുണ്ട്. അവസാനത്തെ അപ്ഡേറ്റ് 2025 ഏറ്റവും സർപ്രൈസ് മൊമെൻറ്റുകളിൽ ഒന്ന് brock Lesnarന്റെ തിരിച്ചുവരവ് തന്നെയായിരുന്നു. സമ്മർ സ്ലാം 2025 കമ്പനിയിലേക്ക് തിരികെ വന്ന brock Lesnarന് പക്ഷേ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ആ വിമർശനം നടത്തിയിട്ടുള്ളവരിൽ ഒരു വ്യക്തി മുൻ WWE താരവും ലെജൻഡറി കനേഡിയൻ റെസ്ലറുമായ ലാൻസ് സ്റ്റോം എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ ലെജൻഡറി താരം പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്: ബ്രോക്ക് എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ചല്ല താൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് WWEയുടെ വുമൻസ് ഡിവിഷനെ സംബന്ധിച്ചാണ് താൻ സംസാരിക്കാൻ ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് എന്നാണ് ലാൻസ് സ്ട്രോം തുടക്കത്തിലെ പറയുന്നത്. വിൻസ് മക്മാന്റെ കാലഘട്ടത്തിൽ വുമൻസ് ഡിവിഷനെ എങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എത്തരത്തിലാണ് മത്സരങ്ങൾ കൊടുത്തത് എന്നും വിൻസിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണ് സെഗ്മെൻറ്റുകൾ മാറ്റിക്കുറിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അറിയാം. അതിൽ നിന്ന് വലിയ വ്യത്യാസം വന്നത് ട്രിപ്പിൾ എച്ചിൻ്റെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ്. ട്രിപ്പിൾ എച്ചിൻ്റെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ വിൻസിൽ നിന്ന് വലിയ വ്യത്യാസങ്ങൾ വന്നു. വുമൻസ് ഡിവിഷനിലെ താരങ്ങളും മെയിൽ സൂപ്പർ സ്റ്റാർസിനെ പോലെ ഒരു ഫിഗറായിട്ട് അവർ മാറി. അതായത് ഒരു കമ്പനിയുടെ ഫേസ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അവരെ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നു. ഈ ഇപ്പോഴത്തെ പോയിക്കൊണ്ടിരിക്കുന്ന എൻവയോൺമെൻറ്റിലേക്ക് ബ്രോക്കിനെ പോലെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തികളെ, റെസ്ലേഴ്സിനെ കൊണ്ടുവരുമ്പോൾ അത് വുമൻസ് ഡിവിഷനെ ഡയറക്റ്റ് ബാധിക്കില്ലേ എന്നുള്ളതാണ് ലാൻസ് സ്ട്രോം ഒരു ചോദ്യം പോലെ ഒരു വിമർശനം ഉന്നയിക്കുന്നത്. ബ്രോക്കിനെതിരെ നിലനിൽക്കുന്ന ആരോപണങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടാത്ത ആ ഒരു സമയത്ത് തന്നെ ബ്രോക്കിൻ്റെ തിരിച്ചുവരവ് നടത്തുമ്പോൾ വുമൻസ് ഡിവിഷനെ അത് ഡയറക്റ്റായി അവരുടെ മാനസികാവസ്ഥയെ ബാധിക്കില്ലേ എന്നും ബ്രോക്കിനെ പോലെയുള്ള ഒരു താരം പങ്കെടുക്കുന്ന ഷോകളിൽ വുമൻസ് ഡിവിഷനിൽ നിന്ന് റെസ്ലേഴ്സ് പങ്കെടുക്കാൻ പേടിക്കില്ലേ എന്നുള്ളതാണ് ലാൻസ് സ്ട്രോം അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റിൽ വലിയൊരു വിമർശനമായിട്ട് ഉന്നയിക്കുന്നത്. ബ്രോക്ക് എന്ന് പറയുന്ന താരത്തിൻ്റെ തിരിച്ചുവരവിലല്ല, ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയെ തിരികെ കൊണ്ടുവരുമ്പോൾ ട്രിപ്പിൾ എച്ച് കുറച്ചും കൂടി ആലോചിക്കേണ്ടതായിരുന്നു. വുമൻസ് ഡിവിഷന് പ്രാധാന്യം കൊടുക്കുന്ന ട്രിപ്പിൾ എച്ച് വുമൻസ് ഡിവിഷനെയും കൂടി ആലോചിച്ചിട്ട് വേണമായിരുന്നു ബ്രോക്കിനെ തിരികെ കൊണ്ടുവരേണ്ടിയിരുന്നത് എന്നുള്ള ലാൻസ് സ്ട്രോം പോഡ്കാസ്റ്റിൽ പങ്കുവെക്കുന്നത്. ലാൻസ് സ്ട്രോം പറയുന്നത് വുമൻസ് ഡിവിഷനെ സംബന്ധിച്ച് ആലോചിക്കുകയാണെങ്കിൽ ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ആരോപണങ്ങൾ നേരിടുന്ന ബ്രോക്കിനെ തിരികെ കൊണ്ടുവരുമ്പോൾ വുമൻസ് ഡിവിഷനിൽ തന്നെ രണ്ടഭിപ്രായം വന്നേക്കാം. ബ്രോക്കിനെ തിരികെ കൊണ്ടുവരരുത് എന്ന് പറയുന്ന ഒരു കൂട്ടം റെസ്ലേഴ്സിനെ നമുക്ക് കാണാൻ സാധിച്ചേക്കാം.
പക്ഷേ ബ്രോക്കിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബ്രോക്ക് എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ച് കമ്പനിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പണം നൽകുന്ന ഒരു റെസ്ലറാണ്, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു റെസ്ലറാണ്. ഈ ബിസിനസ് മുന്നോട്ടേക്ക് പോകുന്നത് ആരാധകർ ഉള്ളത് കൊണ്ടാണ്. ആരാധകർക്ക് വേണ്ടി ആരാധകർ ഇഷ്ടപ്പെടുന്ന മൊമെൻറ്റ്സ് സമ്മാനിക്കുമ്പോഴാണ് ഈ ബിസിനസ് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ആരാധകർ കാത്തിരിക്കുന്നത് എന്തോ അത് കൊടുക്കുക അല്ലെങ്കിൽ അത് സമ്മാനിക്കുക എന്നുള്ളതാണ് ട്രിപ്പിൾ എച്ചിൻ്റെ റോള്. അതാണ് അദ്ദേഹം സമ്മർ സ്ലാമിലൂടെ ചെയ്തത്. അപ്പോൾ ലാൻസ് സ്ട്രോം പറയുന്ന കാര്യത്തിലും ഒരു വസ്തുത ഉണ്ട്, ട്രിപ്പിൾ എച്ച് ചെയ്ത കാര്യത്തിലും ഒരു സത്യമുണ്ട് എന്ന് പറയേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏതാണ് ശരി? ട്രിപ്പിൾ എച്ച് ചെയ്തതാണോ ലാൻസ് സ്ട്രോമിൻ്റെ വാക്കുകളാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.